K S R T സിയുടെ കടുത്ത നഷ്ടത്തിൽ നിന്നും K S R T C കരകയറുകയാണ്. ഒരു ഇപ്പോൾ ഏഴര കോടി ഏഴേ മുക്കാൽ കോടിയാണ് നമുക്ക് കിട്ടുന്ന കളക്ഷൻ ഒരു ശരാശരി. ഒരു എട്ടര കോടി രൂപ കെ എസ് ആർ ടി സിക്ക് ഒരു ദിവസം കളക്ഷൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം പുതിയ വണ്ടികളും അതിന്റെ സൗകര്യങ്ങളും ആധുനികമായ സൗകര്യങ്ങൾ, അതായത് സ്വകാര്യ വാഹനങ്ങൾ ഉപേക്ഷിച്ച് കെ എസ് ആർ ടി സിയിൽ കയറിപ്പോകുന്നത് അഭിമാനകരമാണെന്ന് തോന്നുന്ന അത്ര മനോഹരമായ വണ്ടികളാണ്. നിങ്ങൾ വരുന്ന വണ്ടിയുടെ സീറ്റൊക്കെ ഒന്ന് കണ്ടുപോകണം. ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും വില കൂടിയ സീറ്റാണ് ഇട്ടേക്കുന്നത്. ഏറ്റവും സൗകര്യമുള്ള ഏറ്റവും വില കൂടിയ സീറ്റാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഏറ്റവും സൗകര്യം, ഏറ്റവും നല്ല മോഡേണായിട്ട് ഏതാണ് തരാൻ പറ്റുന്ന കമ്പനിക്കാരോട് വെച്ചിട്ട് അത് വാങ്ങിച്ചിട്ടിരിക്കുകയാണ് സർവ്വ സ്ഥലത്ത്. ലോക്കൽ ബസ്സിൽ പോലും ഹെഡ് റെസ്റ്റോട് കൂടിയുള്ള വണ്ടികളാണ് വരാൻ പോകുന്നത്. അപ്പൊ ആ കെ എസ് ആർ ടി സ്വകാര്യ വാഹനങ്ങൾ കോവിഡിന്റെ കാലത്ത് ബൈക്കിലേക്കും സ്കൂട്ടറിലേക്കും ഒക്കെ പോയ ആളെ തിരിച്ചു വിളിച്ച് സ്വകാര്യ വാഹനങ്ങൾ ഉപേക്ഷിച്ച് പൊതുഗതാഗതത്തിലേക്ക് കടക്കാൻ നമുക്ക് കഴിഞ്ഞാൽ കെ എസ് ആർ ടിസിയുടെ വരുമാനം ഒരു ദിവസം എട്ടര കോടിയിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ എല്ലാ ദിവസവും K S R T C running പ്രോഫിറ്റിലായിരിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. ലാഭത്തിലോടും K S R T C. ചുമ്മാ പറയുന്നതല്ല, എട്ടര കോടിയിലെത്താം, ഏഴേ മുക്കാൽ എട്ട് കോടി. ഇപ്പോൾ തന്നെ പല ദിവസങ്ങളിലും എട്ട് കോടിക്ക് മേളിലേക്ക് കളക്ഷൻ കയറുമ്പോൾ K S R T C നഷ്ടം വെറും പതിനാറ് ലക്ഷം രൂപയിൽ വരണം ഒരു ദിവസം. ഒരു ദിവസം രണ്ട് കോടി രണ്ടേകാൽ കോടി നഷ്ടമുണ്ടാക്കിയിരുന്ന K S R T C പല ദിവസങ്ങളിലും ഒരു എട്ട് കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ കയറിയാൽ പതിനാറ് ലക്ഷം ഇരുപത് ലക്ഷം രൂപ നഷ്ടത്തിൽ അങ്ങ് നിൽക്കുകയാണ് കഴിഞ്ഞ ദിവസമൊക്കെ. അപ്പൊ നഷ്ടം കുറച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ആ നഷ്ടം എട്ടര കോടി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ചെലവും പോയി. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായിട്ട് എടുത്ത മുഴുവൻ കടങ്ങളും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു കൺസോർഷ്യത്തിലാണ് കിടക്കുന്നത്. അവർക്ക് ഒരു മാസം ഒരു ദിവസം ഒരു കോടി പത്തൊമ്പത് ലക്ഷം രൂപ K S R T C കടം തിരിച്ചടയ്ക്കണം എല്ലാ ദിവസവും, വണ്ടി ഓടിയാലും ഇല്ലെങ്കിലും. ആ പണം തിരിച്ചടച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ പണം തിരിച്ചടച്ചുകൊണ്ടാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടം എന്ന് പറയുന്നത് ഒരു ദിവസം. എട്ടര കോടി കിട്ടിയാൽ എല്ലാ ദിവസവും ഈ പണം തിരിച്ചടച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ എല്ലാ ചെലവും പോയിട്ട് K S R T C അന്നത്തെ ദിവസം വർക്കിംഗ് പ്രോഫിറ്റിലേക്ക് കയറും. അതിപ്പോ കഴിഞ്ഞ കാലത്തുള്ള മുഴുവൻ കടങ്ങളും അതിന് ഡിപ്രീസിയേഷൻ എല്ലാം ചേർത്തുകൊണ്ട് ഇത് ലാഭത്തിലാകുമെന്നല്ല ഗണേഷ് കുമാർ പറഞ്ഞതിന്റെ അർത്ഥം. ഓരോ ദിവസവും K S R T C നഷ്ടമില്ലാതെ ഓടുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ലോകാത്ഭുതങ്ങളിൽ ഒന്നായി തന്നെ കാണാം. അത്രത്തോളം K S R T C പുരോഗമിച്ചു വരുന്നുണ്ട്. ഈ പുതിയ വണ്ടികൾ ഇറങ്ങുന്നതോടുകൂടി ഈ കളക്ഷനിൽ വർധനവുണ്ടാവും. കെ എസ് ആർ ടി സിയുടെ പുതിയ ഡിജിറ്റലൈസേഷൻ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അത് കേരളത്തിൽ എല്ലാ മേഖലയും ഡിജിറ്റലൈസ് ചെയ്ത, എന്തിന് കട വാടകയ്ക്ക് കൊടുക്കുന്നവരെ ഡിജിറ്റലൈസ് ചെയ്ത ആദ്യത്തെ സ്ഥാപനമായി K S R T C മാറും. അതായത് വണ്ടികൾ സാധനങ്ങൾ വാങ്ങുന്നത്, സാധനങ്ങൾ വണ്ടിയിൽ പിടിപ്പിക്കുന്നവരെയുള്ള കാര്യങ്ങൾ മുഴുവൻ, അതായത് പർച്ചേസ്, പേയ്മെന്റ്, ഇതെല്ലാം കമ്പ്യൂട്ടറാണ് ചെയ്യാൻ പോകുന്നത് എല്ലാം. അതായത് ഞാൻ മാറി നാളെ പോയാലും വേറൊരു മന്ത്രി വന്നാലോ വേറൊരു സി എം ഡി വന്നാലോ ഇതിൽ തൊടാൻ പറ്റരുത്. കാരണം ഇതിനെ ഒരു സിസ്റ്റത്തിൽ, അതായത് ഒരു കമ്പ്യൂട്ടറൈസ് സിസ്റ്റത്തിൽ ഇതിനെ തളയ്ക്കും. ഈ ഇരുപത്തി ഒന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കംപ്ലീറ്റ് ഡിജിറ്റലൈസേഷൻ. ഒരു മുട്ടുസൂചി വാങ്ങിയാൽ ഇതിൽ കാണാൻ പറ്റും. ഈ സാധനം, ഈ പാണി ഇടുന്ന ഒരു ആണി വണ്ടിയിൽ ഇട്ട് കഴിയുമ്പോൾ അതറിയാൻ പറ്റും എത്ര സ്റ്റോക്ക് ഉണ്ട്, ആർക്കാ ആരാണോ ആദ്യം പണം സാധനം സപ്ലൈ ചെയ്തത് അവർക്ക് ആദ്യം പൈസ കൊടുക്കും. ഒരു ഉദ്യോഗസ്ഥനും അധികാരം ഉണ്ടാവില്ല. കാരണം ഇന്ന കമ്പനിക്കാരന് പൈസ നേരത്തെ കൊടുക്കാം എന്ന് ചിന്തിക്കാൻ പറ്റില്ല. കമ്പ്യൂട്ടർ പറയും ആദ്യം സപ്ലൈ, ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തന്ന ആളിന് ആദ്യം, പന്ത്രണ്ടരയ്ക്ക് തന്ന ആളിന് രണ്ടാമത്, ഇത്ര രൂപ വെച്ച് കൊടുക്കാം എന്ന് കമ്പ്യൂട്ടർ പറയും. ആ പറയുന്ന പ്രിന്റ് ഔട്ടിൽ പണം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനല്ലാതെ ഉദ്യോഗസ്ഥരുടെ അധികാരം കാണാം. അഴിമതി എന്ന് പറയുന്നത് തൊടാൻ പറ്റാത്ത വിധത്തിലേക്ക് K S R T C. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ഘട്ടം, അതും അന്ന് തന്നെ വാങ്ങാൻ നമ്മൾ ശ്രമിക്കുകയാണ്. കെ എസ് ആർ ടി C ഇന്ത്യയിൽ ആദ്യമായി ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഷെഡ്യൂളിംഗ് മുഴുവൻ കമ്പ്യൂട്ടറിലേക്ക് മാറ്റുകയാണ്. അതായത് എ ഐ സപ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ഷെഡ്യൂളിംഗ് സംവിധാനം ഒരു സോഫ്റ്റ്വെയറിലേക്ക്, അതായത് twenty four hours A I പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മളെ കണ്ടില്ല, ഒരു വണ്ടി പോകുന്നു, അതിന് പുറകെ അടുത്ത വണ്ടി പോകുന്നു. ഇത് കാണുമ്പോൾ നിങ്ങളെല്ലാം പറയണേ എന്താണ് ഇത്, ഘോഷയാത്ര പോലെ പോകുന്ന ആരുമില്ലല്ലോ. ഇത് ബഞ്ചിങ് ആണ്. കാരണം പല സ്ഥലത്തുനിന്ന് ഒരുമിച്ച് വന്ന് ചേരുന്ന വണ്ടികൾ ഒന്നിച്ചായി പോകുന്നതാണ്. അത് ഒഴിവാക്കാൻ വേണ്ടി ഫുൾ എ ഐ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ഞങ്ങൾ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടി എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ആദ്യ റിവ്യൂ എല്ലാം കഴിഞ്ഞു, അതിന്റെ പരിശോധന കഴിഞ്ഞു, ടെക്നിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഷെഡ്യൂൾ ചെയ്യാൻ. ഇപ്പൊ എന്നോട് മേയർ പറയാ, അല്ലെങ്കിൽ എം എൽ എ പറയാണ്, എറണാകുളത്ത് നിന്ന് കോഴിക്കോടേക്ക് ഒരു വണ്ടി വേണം എന്ന് പറഞ്ഞാൽ നിർദ്ദേശം കൊടുത്താൽ ഈ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിന് ചോദിക്കും, എറണാകുളത്ത് നിന്ന് കോഴിക്കോടേക്ക് ഈ വണ്ടി ഇടാൻ പറ്റിയ സമയമുണ്ടോ? ഇത് പ്രെഡിക്റ്റ് ചെയ്യും. അതായത് ഇത്ര മണിക്കൂർ വണ്ടി ഇട്ടാൽ നമുക്ക് ബഞ്ചിങ് ഇല്ലാതെ ഘോഷയാത്രയായിട്ട് കോൺവായി ആയിട്ട് പോവാതെ കളക്ഷനോട് കൂടി കോഴിക്കോട് എത്താൻ കഴിയും. അല്ലെങ്കിൽ അത് പറയും നോ ചാൻസ് എന്ന് പറഞ്ഞ വണ്ടി ഇടൂല. അതായത് ഒരു മന്ത്രിയുടെയോ ഒരു ഒരു ജനപ്രതിനിധിയുടെയോ ഒരു ഉദ്യോഗസ്ഥന്റെയോ സ്വാധീനമനുസരിച്ച് ഇനി കെ എസ് ആർ ടി സിയിൽ വണ്ടി ഓടിക്കാൻ പറ്റൂല. ടിക്കറ്റ് മെഷീനിൽ നിന്ന് കഴിഞ്ഞ അഞ്ചു വർഷമായി കിട്ടിയ ഡേറ്റ, ഇപ്പോഴത്തെ ടിക്കറ്റ് മെഷീനിൽ നിന്ന് കിട്ടുന്ന ജി പി എസ് ഡേറ്റ, ജീവനക്കാരന്റെ ഡ്യൂട്ടി പാറ്റേൺ, ഇത് മൂന്നും വെച്ചുകൊണ്ട് ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പേ ആഗ്രഹിച്ചാണ്, എന്നെങ്കിലും മന്ത്രിയായാലും ഇത് ചെയ്യണമെന്ന് പഴയ മന്ത്രി എന്ന നിലയിൽ ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ആഗ്രഹം സാധിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഗുണമുണ്ടായെന്ന് വെച്ചാൽ ഈ സോഫ്റ്റ്വെയറിനെ എ ഐ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, എം സി റോഡിൽ വരുന്ന വണ്ടിയും എറണാകുളത്ത് പോകുന്ന വണ്ടിയും അങ്കമാലി വരുമ്പോൾ ഒന്നിക്കും. അപ്പൊ അവിടെ ഈ ബഞ്ചിങ് ഉണ്ടാവും, എല്ലാം വരി വരിയാവും, സമയം തെറ്റി വരും. പക്ഷേ ഇങ്ങനെ പോകുന്നുവെന്ന് ഈ സോഫ്റ്റ്വെയർ തന്നെ കണ്ടെത്തിയതിന് ശേഷം ആ സോഫ്റ്റ്വെയർ നമ്മളെ അഡ്വൈസ് ചെയ്യും, മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്ന വണ്ടി പതിനഞ്ച് മിനിറ്റ് ലേറ്റായിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ എറണാകുളത്ത് പോകുന്ന വണ്ടി പത്ത് മിനിറ്റ് നേരത്തെ പോകണം. ഇത്തരത്തിൽ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് കെ എസ് ആർ ടി കൊണ്ടുവരാൻ പോകുന്നത്. ഒരു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഇത് ഏർപ്പെടുത്താൻ പോവുകയാണ്. അതോടുകൂടി K S R T C നഷ്ടം ഒറ്റ ദിവസം കൊണ്ട് ഇന്നുള്ളതിന്റെ പകുതിയായിട്ട് കുറയും. അതായത് ഡെഡ് മൈലേജ് ഉണ്ടാവില്ല. ഉച്ച സമയത്ത് ആളില്ലെങ്കിൽ വണ്ടി ഓടിക്കണ്ട എന്ന് കമ്പ്യൂട്ടർ പറയും. അപ്പൊ വണ്ടി ഓടിക്കാൻ പാടില്ല. അതിന്റെ ഉത്തരവനുസരിച്ച്, ഈ സോഫ്റ്റ്വെയർ തരുന്ന ഉത്തരവനുസരിച്ച് മാത്രമേ ഉദ്യോഗസ്ഥൻ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് പോയി, ഇവിടെ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് ഒരു വണ്ടി പോയി, ഉച്ച സമയത്ത് തിരിച്ചു വരാൻ ആരുമില്ല, അവിടെ ഇടും വണ്ടി. മൂന്നര മണിക്ക് അവിടെ നിന്ന് മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറയും. ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്താൽ വണ്ടിയിൽ ആള് കാണും. അപ്പൊ വെറുതെ കിടന്ന് ഓടിയിട്ട് ടയറും ഡീസലും പോകുന്ന പരിപാടി, ജോലിക്കാരെ ജീവനക്കാരെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ വേണ്ടി വെറുതെ ഇട്ട് വണ്ടി ഓടിക്കുന്ന പരിപാടി ഇനി കെ എസ് ആർ ടി സിയിൽ അവസാനിക്കും. അവസാനിച്ചുകൊണ്ട് ആവശ്യമുള്ള ജനങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള അത്രയും വണ്ടി. ഇപ്പൊ ഓണം വരുമ്പോൾ ഈ സോഫ്റ്റ്വെയർ അതും പ്രെഡിക്റ്റ് ചെയ്യും. ക്രിസ്മസ് ഓണമൊക്കെ വരുമ്പോൾ ബാംഗ്ലൂരിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും പോകുന്ന വണ്ടികളുടെ എണ്ണം കൂട്ടണമെങ്കിൽ അതും കഴിഞ്ഞ കാലത്തെ കളക്ഷൻ വെച്ചിട്ട് പറഞ്ഞു തരും. ബാംഗ്ലൂരേക്ക് പോകാനായിട്ട് ഇന്ന ദിവസം ഈ ദിവസങ്ങളിൽ പോകണം. മഴ വന്ന് ക്ലൈമറ്റ് മോശമായി മഴ വന്ന് ആള് കുറഞ്ഞാൽ ഇത് തന്നെ പറയും, ഇന്നത്ര വണ്ടി ഓടിക്കണ്ടെന്ന് പറഞ്ഞു. അത്രയ്ക്കും അഡ്വാൻസ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ് വരാൻ പോകുന്നത്. അതിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് വണ്ടി ഓടിക്കുന്ന ഡ്രൈവറോട് പറയും, ഈ സ്റ്റോപ്പിൽ ഇയാൾ നിർത്തണ്ട, വിട്ടോ, പുറകിൽ തൊട്ട് വണ്ടിയുണ്ട്, അത് ആളെ കയറ്റിക്കോളും, അപ്പൊ ഈ ഗ്യാപ്പ്. അതാണ് രണ്ടാം ഘട്ടം. രണ്ടാം ഘട്ടം ഇപ്പോൾ എടുക്കുന്നില്ല, ഒന്നാം ഘട്ടം എടുക്കും. അത് കെ എസ് ആർ ടി സിയുടെ നഷ്ടം വൻതോതിൽ കുറയ്ക്കുകയും കെ എസ് ആർ ടി സിയെ കരപിടിച്ച് കയറ്റുകയും ചെയ്യും.
Subscribe to One India and never miss an update.